ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോൾ രണ്ട് ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഉണ്ടായിട്ട് സുഖം ഉണ്ടായിരുന്നില്ല, പനിയെടുക്കായിരുന്നു. പിന്നെ ഇന്ന് കാണിക്കാൻ പോണ രണ്ട് ചുരിദാർ ബിറ്റും പിന്നെ ഒരു ടോപ്പാണ്. മറ്റേ ആ പ്രേമലു പറഞ്ഞ ടോപ്പ്. അത് പെരുന്നാളിന് ചോദിച്ചിരുന്നു എല്ലാവരും. ലാസ്റ്റ് നമുക്ക് വന്നത്. അപ്പോൾ വന്ന പോലെ തീർന്നു. പിന്നെ അത് പെരുന്നാൾ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് വന്നപ്പോൾ ഈ പട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പട്ടുള്ള മോഡലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ലാർജ് സൈസാണ്. മറ്റൊരു XL-ലേക്കൊക്കെ കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതാ ഫുൾ ലെങ്ത് ആണ്. ഈ പട്ടുള്ള മോഡലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതാക്കാനുള്ള. ഇതാ സിബുണ്ട് ബാക്കിൽ, ഫുൾ സിബൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 5 കളറിലാട്ടോ വരുന്നത്. ഞാൻ ഷോർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വന്നതിന് ശേഷം ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല കട്ടിൽ ലൈനിങ് ഒക്കെയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 1555 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 1555.
1555 അല്ലേ?
അപ്പോൾ ഇനി 4 കളറും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ലെങ്ത് ഇതാ ലാർജ് ആട്ടോ സൈസ്, ഒരു ലാർജാണ് സൈസ്. നമ്മൾ എടുത്ത് പറയേണ്ടി ലാർജ് സൈസ് നല്ല ഫുൾ ലെങ്ത്തിലാണ്. നല്ല ഭംഗിയുണ്ട്. അടിയിൽ ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടാട്ടോ. അടുത്ത കളർ വരുന്നത് ഇതാ ഇതുപോലാണ് വരുന്നത്. സെയിം അളവ് തന്നെ ലാർജിലാണ് വരുന്നത്. ഇതാ അടിഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു റൗണ്ട് ഷേപ്പായിട്ടാണ് വന്നിട്ടുള്ളത്, അമ്പർല കട്ടിൽ. അപ്പോൾ സൈസും കാര്യമൊക്കെ കറക്റ്റായിട്ട് കേൾക്കാം കേട്ടോ. 1555 ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടത്. അടുത്ത കളറാണിത് വരുന്നത്. അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. ഈ 5 കളറാണ് വരുന്നത്. അടുത്തത് ചുരിദാർ പിറ്റാട്ടോ. വിചിത്ര സിൽക്സിന് മോഡത്ത് ആ ഒരു തുണിയാണ് വരുന്നത് കേട്ടോ. എന്താ
ഇതേ വീഡിയോസിൽ കാണിക്കുമ്പോൾ കളറിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ലോങ്ങിന്ന് കാണിക്കുമ്പോഴുള്ള, ഇപ്പോൾ ഞാൻ എടുത്തുനിന്ന് കാണിക്കുമ്പോൾ കളർ മാറ്റമുണ്ട്. ലോങ്ങിന്ന് കാണിക്കുമ്പോൾ യഥാർത്ഥ കളറായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ.
ഇതിന് ലൈനിങ് ഇതിമുണ്ടാവും നോക്കട്ടെ. ചുരിദാർ ബിറ്റാട്ടോ വിചിത്ര സിൽക്സിൽ 1055, വെറും 1055 ഉള്ളൂ കേട്ടോ. ഫ്രീ ഡെലിവറിയാണ്. നമ്മൾ ഡെലിവറി ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ മാത്രമേ വർക്ക് വരുന്നുള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല കേട്ടോ, വിത്ത് ലൈനിങ് അല്ല, പാൻറ്റിൻ്റെ തുണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ചുരിദാറിൻ്റെ ഷോൾ കാണിക്കാം.
ഷോളും.
ഷോള് വരുന്നത് നല്ല വലിയ ഷോൾ തന്നെയാണ്. ഷോളിനൊന്നും അതൊന്നുമില്ല, നല്ല ഷോൾ തന്നെയാണ് കേട്ടോ.
ഇത് റോസ് കളറാട്ടോ. ഇതെങ്ങനെ എടുത്തുനിന്ന് കാണിക്കുമ്പോഴാ വിട്ടുനിന്ന് കാണിക്കുമ്പോഴാ യഥാർത്ഥ കളർ.
ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കളർ ചേഞ്ചാണ് കാണുന്നത്.
കളർ ചേഞ്ച് നല്ല റോസാണ്.
റോസാണ് കേട്ടോ സംഭവം, റോസ് കളറാണേ.
ഇത് അധികം ഒരു വർക്ക് ഫുള്ള് ഇത് വരുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട് ഷോൾ മട്ട. വലിയ ഷോളാണ്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് മാത്രമുള്ള തുണിയുള്ളൂ, ലൈനിങ് ഇല്ല. അധികം വിത്ത് ലൈനിങ് വരലുണ്ട്, ഇതിന് വിത്ത് ലൈനിങ് ഇല്ല. അപ്പോൾ വെറും 1055 ഫ്രീ ഡെലിവറി. ഇതും അടുത്ത കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോളും ഞാൻ കാണിക്കാം. ഷോൾ ഇങ്ങനെ എടുത്ത് വരുന്നുള്ളൂ കേട്ടോ. ഒരു XL XXL ഒക്കെ അടിക്കാനൊക്കെ പറ്റും. ഇതാ ഇതിന്റെ ഷോൾ ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. പാൻറ്റിന്റെ തുണി ഇതാ ഈ ഒരു കളറിലാണ് വരുന്നത്, പ്ലെയിൻ കളറിൽ. ഈ ഒരു കളറാണ് അടുത്തത് വരുന്നത്. ഷോൾ ഇതാ വലിയ ഷോളാട്ടോ. നല്ല ഷോളൊക്കെ നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും വരുന്ന മെറ്റീരിയലാ. വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണിത്. ഈ ഷോളും വേറൊരു മെറ്റീരിയൽ, നല്ലൊരു മെറ്റീരിയൽ. ഇതിൻ്റെ ഈ വർക്ക് മാത്രമേ വരുന്നുള്ളൂ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാനുള്ളവർക്ക് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. 1055, വെറും 1055 ഫ്രീ ഡെലിവറിയാണ്. അത് ചിനോൻ വരുന്ന കേട്ടോ. ചിനോനിൽ ഡാർക്ക് കളർ വരുന്നതാണ്. ചിനോൻ മെറ്റീരിയലാണ്. ഇതിന് കഴുത്തിന് നല്ല എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഇതാ സ്റ്റോണും എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചത് കാണില്ലേ? ഇതാണ് ചിനോൻ്റെ സീൽ കേട്ടോ. അപ്പോൾ ഇതിന് XXL-ഉം 3XL-ഉം ഒക്കെ അടിക്കാം കേട്ടോ. നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട്. ഇതാ നല്ല ഇറക്കമുണ്ട്. നമുക്ക് 45-ലോ 46-ലൊക്കെ അടിക്കാം. അപ്പോൾ അത് നല്ല വീതിയിലുള്ളവർക്കും തടിയുള്ളവർക്കൊക്കെ അടിക്കാം. നല്ല ഫുൾ വർക്കാട്ടോ. ഇത് അടിഭാഗത്തുള്ള വർക്ക് ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഫുൾ ഇതുപോലെ ചെറിയ ചെറിയ വർക്കും വരുന്നുണ്ട്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന് കാണാൻ. ഷോള് ഫുൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതാ ഈ ഒരു സൈഡിൽ ഇതുപോലത്തെ ചെറിയ സിമ്പിളും ഇവിടെ ഫുൾ വർക്കും. അപ്പോൾ ചിനോണിന് ഷോളും ടോപ്പും ചിനോനാണ്. ഇതിൻ്റെ തുണി ഇതാണ് പാൻറ്റിൻ്റെ. അപ്പോൾ ഇതിന് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അതിൽ കൂട്ടത്തിൽ പാൻറ്റും ലൈനിങ്ങും കൂടി ഒന്നിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 ഫ്രീ ഡെലിവറിയാണ്. അടുത്ത കളറാണ്. ഇതിനും ഫുൾ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല വീതിയുള്ളവർക്കൊക്കെ അടിക്കാം കേട്ടോ. ഒരു 3XL-ർക്കൊക്കെ അടിക്കാം. XXL-ഉം XL-ഉം എല്ലാവർക്കും അടിക്കാം. നല്ല വലിപ്പവും നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിനോനാണ് ഇതിൻ്റെ പാൻറ് ഇത് കേട്ടോ. പാൻറ്റും ലൈനിങ്ങും കൂടെ വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഷോള് നല്ലൊരു മെറ്റീരിയലാട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോള്. എന്താ ഇതാ ചിനോൻ കളർ ഇതാ. 1200 ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. ഇതാ പാൻറ്റിന്റെ മെറ്റീരിയൽ ഇതാ. ഇതിലും ഇത് ഫുൾ വർക്കാട്ടോ. സൈഡിലെ ഈ വർക്കും ഇവിടെ ഈ ഒരു വർക്കുമായിട്ട് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരുന്നത്. വലിയ ഷോളാണ്. ഷോളും ചിന്നോൻ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പം ഇതിന് വരുന്നത് 1200 ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ മടക്കി വെച്ച ഫോട്ടോസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അയച്ചു കൊടുക്കുമ്പോൾ നീർത്തി നീർത്തി കുറേ പാടാണ്. കാരണം ഇത് ലൈനിങ്ങും ഒക്കെ ഉള്ളിൽ വരുന്നത് മടക്കി ഉണ്ടാക്കാൻ നല്ല പാടാണ്. അപ്പോൾ അതാണിത് ഇത്രയും നിർത്തി കാണിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കും. പിന്നെ ഓരോരുത്തർ ഓരോ ഫോട്ടോ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ വെച്ച ഫോട്ടോ ഇട്ടെടുക്കുമ്പോൾ പറയും അത് പറ്റൂല, ഞങ്ങൾ നീർത്തി കാണിച്ചു തരും. അപ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.